വിദേശ രാജ്യങ്ങളിൽ കണ്ടുവരുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ കേരളത്തിലും സുലഭമായി ലഭിക്കുന്നു. പലരും ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാൻ ആരംഭിച്ചതോടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ലഭ്യതയും കൂടി. രുചിയേറെ ഉള്ളതിനാൽ ആവശ്യക്കാരും കൂടുതലാണ്. എന്നാൽ രുചി മാത്രമല്ല, നിരവധി ആരോഗ്യ ഗുണങ്ങളും ഈ പഴത്തിനുണ്ട്. റിപ്പോർട്ട്.
പഴങ്ങൾ പൊതുവെ ആരോഗ്യത്തിന് ഗുണകരമാണ്. ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി പോലുള്ളവയാണ് നാം പൊതുവായി കാണാറുള്ളവയും കഴിക്കാറുള്ളവയും. വിപണിയിൽ വല്ലപ്പോഴും മാത്രം കണ്ടുവരുന്ന ചില ഫലങ്ങൾ നാം പൊതുവെ അവഗണിക്കുന്നതാണ് ശീലം. എന്നാൽ ഇവയ്ക്ക് പലതിനും ഏറെ ആരോഗ്യപരമായ വിശേഷതകളുണ്ടായിരിക്കും. ഇത്തരത്തിലൊന്നാണ് ഡ്രാഗൺ ഫ്രൂട്ട്. കട്ടിയുള്ള പുറന്തോടോടുകൂടിയ ഇതിനുള്ളിൽ വെളുത്ത നിറത്തിലും പിങ്ക് നിറത്തിലുമുള്ള കാതലാണ് ഉള്ളത്. ആരോഗ്യപരമായ ഏറെ ഗുണങ്ങളുള്ള ഒന്നാണിത്. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ ഏറെ നല്ലതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിൽ കലോറി കുറവും നാരുകൾ കൂടുതലുമാണ്. ഇതിനാൽ പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന മികച്ച ഒന്നാണിത്. മധുരമില്ലാത്ത ഡ്രാഗൺ ഫ്രൂട്ട് പ്രമേഹത്തിന് മരുന്നാക്കാവുന്ന ഒന്നാണ്. BP നിയന്ത്രണത്തിനും ഡ്രാഗൺ ഫ്രൂട്ട് സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഫ്രൂട്ട് ഉത്തമമാണ്.